അവിടെ പാറക്കൽ അബ്ദുള്ള പറഞ്ഞതിൽ പല പോയിന്റുകളുണ്ട്. ഒന്ന്, നിങ്ങളുടെ ആളുകൾ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകനടക്കം സൈബർ അബ്യൂസ് നടത്തുന്നു, അദ്ദേഹം പോസ്റ്റ് കാണിച്ചു. രണ്ട്, നിങ്ങളുടെ ആളുകൾ മുഖത്തോടു കൂടി നടത്തുന്നു. അങ്ങനെ നടത്തുമ്പോൾ മുഖമില്ലാത്ത ആളുകൾ നടത്തുന്ന ഈ അഭ്യാസം ഞങ്ങളുടെ തലയിൽ എങ്ങനെ നിങ്ങൾ കെട്ടിവെക്കും? പോലീസ് നിങ്ങളുടെ കയ്യിലാണ്, ആരൊക്കെ ഉണ്ട് എന്നുള്ളത് കൃത്യമായി പിടിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യാതെ ഇതൊരു പൊളിറ്റിക്കൽ നറേറ്റീവ് മാത്രമാക്കുന്നതിന്റെ കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു.
ഈ പാറക്കൽ അബ്ദുള്ള ലീഗിന്റെ നേതാവല്ലേ? എനിക്ക് ടി വി കാണാൻ പറ്റുന്നില്ല.
ആ ലീഗിന്റെ നേതാവ്, പഴയ M L A, Kuttiadi M L A.
ലീഗിന്റെ നേതാവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നാദാപുരം, അതെ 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 കുറ്റ്യാടി നാദാപുരം ഭാഗത്താണ്. എനിക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ. അദ്ദേഹം ബോംബിനെ കുറിച്ചൊക്കെ വല്ലാതെ പറഞ്ഞല്ലോ. ഈ കല്ലാച്ചി ചേലക്കാട്ട് ചെറിയ തയ്യിൽ ഹംസയുടെ മകൻ സമീർ, ചേലക്കാട് കരയത്ത് മൂസയുടെ മകൻ ഷബീർ, ചേലക്കാട് കരയത്ത് മൊയ്തുവിന്റെ മകൻ റഫീഖ്, ചേലക്കാട്ട് കരയത്ത് ചാലിൽ മമ്മുഹാജിയുടെ മകൻ റിയാസ്, നരിക്കാട്ടേരി സ്രാമ്പിക്ക് സമീപം വലിയ പീടികയിൽ അബ്ദുള്ള ഹാജിയുടെ മകൻ ഷബീർ.
ഓ ആ ആ ആ
ഇവരൊക്കെ എങ്ങനെയാ മരിച്ചുപോയത് അബ്ദുള്ള? എങ്ങനെയാ മരിച്ചുപോയത്? ഈ മമ്മും ബഷീറും മമ്പലക്കൂലും മരിച്ചുപോയത് എങ്ങനെയാ?
അതിനു മുമ്പ് അവിടെ കുറെ നിങ്ങൾ ബോംബുണ്ടാക്കിയിട്ടുണ്ട്.
ഇവിടെ ഒരു ഗൗരവമായ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ ബോംബ് രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ, ബോംബാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ നമുക്ക് അത് ചർച്ച ചെയ്യാം.
തൂണേരി വരെയുള്ള കേസ് പറയണം നിങ്ങൾ. തൂണേരി വരെയുള്ള കേസ് പറയണം. എന്നിട്ട് വേണം നിങ്ങൾ അവിടെ കൃത്യമായി വടകര മേഖലയിൽ കമ്മ്യൂണലായി രാഷ്ട്രീയത്തെ മാറ്റുന്ന ഒരു ഏർപ്പാടാണ് നിങ്ങൾക്ക്.
അതിന് അങ്ങനെയാണെങ്കിൽ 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 നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം.
നിങ്ങളിത് പറയാണ്.
അല്ല, ഞാൻ ഞാൻ
അല്ല, പക്ഷെ പാറക്കൽ അബ്ദുള്ള
നിങ്ങളുടെ ജില്ലാ
ചോദിക്കുന്ന ചോദ്യം ഉത്തരം പറ.
അദ്ദേഹം പറയട്ടെ,
സെക്രട്ടറിയുടെയും
ഇവരൊക്കെ എങ്ങനെ മരിച്ചുപോയി?
അദ്ദേഹം പറയട്ടെ. അങ്ങ് സംസാരിച്ചപ്പോ അദ്ദേഹം
പോസ്റ്റ് ഉൾപ്പെടെ
ഇവരൊക്കെ എങ്ങനെ
സംസാരിച്ചില്ലല്ലോ.
കമ്മ്യൂണലാണ്.
മരിച്ചുപോയി? പാറക്കൽ അബ്ദുള്ള, അല്ലല്ല, പാറക്കൽ അബ്ദുള്ള, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ വളരെ മാന്യതയോടെ കേട്ടു നിന്നു.
പക്ഷെ അയാൾ എൻ്റെ പേരെടുത്താ പറയുന്നത്, അതുകൊണ്ടാ പറഞ്ഞത്.
നിങ്ങളുടെ ഒരു വാക്ക് പോലും ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല. നിങ്ങൾക്ക് പറയാനുള്ള മുഴുവൻ ഞാൻ കേട്ടു. ഞാൻ ചോദിക്കുന്നത്, ഞാനിപ്പോ പറഞ്ഞ അഞ്ചു പേർ, അതുകൂടാതെ മമ്മു, ബഷീർ, മാമ്പലക്കൂൽ, ആ നിങ്ങളുടെ പേര് പറയണ്ടേ?
പക്ഷെ നിങ്ങൾ എൻ്റെ പേരെടുത്ത് ഞാൻ പറയണമെന്ന് പറഞ്ഞത് കൊണ്ടാ പറഞ്ഞത്.
പിന്നെ നിങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളല്ലേ? ഞാൻ നിങ്ങളെ കാണുന്നില്ല സ്ക്രീനിൽ, അതാണ് ചോദിച്ചത് അഭിലാഷോട്. ഇവരൊക്കെ എങ്ങനെയാ മരിച്ചുപോയത്? നിങ്ങൾ വലിയ സമാധാനത്തിന്റെ വെള്ളരിപ്രാവൊന്നും ഇപ്പൊ ആവണ്ട.
നിങ്ങൾ
വലിയ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ ഒരുപാട് പറയേണ്ടി വരും. ഞാനത് വെറുതെ അതൊന്നും പറയിപ്പിക്കണ്ട.
ഓക്കെ,
ഇപ്പൊ ഇവിടെ വളരെ ഗൗരവമായി ചർച്ച ചെയ്യുന്ന വിഷയം, കേരളത്തിൽ ഒരു സ്ഥാനാർത്ഥി തനിക്കെതിരായി സൈബറിടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണം സംബന്ധിച്ച് പത്രസമ്മേളനം നടത്തി പറയുന്നു. അങ്ങനെ പത്രസമ്മേളനം നടത്തി പറഞ്ഞതിന് ശേഷവും ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ, ലീഗിന്റെ മുഖമുള്ള പേജുകളിൽ നിന്ന് തന്നെ കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ വീണ്ടും വീണ്ടും തെറിയഭിഷേകം നടത്തുന്നു. ഇതാ ഇവിടെ ഗൗരവമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ചോദിക്കുന്നു വീഡിയോ എവിടെ നിന്നൊക്കെ. എന്തൊരു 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 അന്തസ്സില്ലാത്ത ചോദ്യമാണ്. എനിക്കിപ്പോൾ ആ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമോ? വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വളരെ വ്യാപകമായിട്ട് നിങ്ങൾ പ്രചരിപ്പിച്ച വീഡിയോ നിങ്ങൾ പ്രചരിപ്പിച്ച ഈ സംഘത്തോട് ചോദിക്കണം.
അല്ല അല്ല ശ്രീ സനോജ്, ആരെയും കാണിക്കേണ്ട വീഡിയോ, ആ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ആ വീഡിയോ ഉണ്ടാക്കിയ ആളെയും അത് പ്രചരിപ്പിച്ച ആളുകളെയും പിടിച്ചാൽ മതി.
പിന്നെ ഞങ്ങളാണോ ഇത് പ്രചരിപ്പിക്കുന്നത്? വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങളാണോ ഇത് പ്രചരിപ്പിക്കുന്നത്? ഇപ്പൊ ഒരു ഒരു മാധ്യമ അവതാരകൻ തന്നെ പറഞ്ഞല്ലോ.
ഇതാ ഇവരാണ് കുറ്റവാളികൾ, ഇവർ ചെയ്ത കുറ്റം എന്താണെന്ന് വിശദീകരിച്ചാൽ മതി.
പോലീസിനോട് പറഞ്ഞാ പോരെ?
ആ, ആരെയും കാണിക്കണ്ട. ഓക്കെ, ഞാൻ ചോദിച്ചു, ഇനി ബാക്കി പറഞ്ഞോളൂ.
ആ
ആ അല്ല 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 പോലീസിനോടൊക്കെ പറയും, പോലീസിനോടൊക്കെ പറയും, അത് കേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഈ സൈബർ ഇടത്തിലെ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പോലീസിനോടൊക്കെ എപ്പോ ഒരു മാസമായി പറയുന്നില്ല, എന്നിട്ടും പറയും പറയും, ലക്ഷ്യം വേറെയാ.
അത് പാറക്കൽ അബ്ദുള്ളക്കും അറിയാം, അഭിലാഷിനും അറിയാം, ഈ ചർച്ച കേട്ട് നിൽക്കുന്ന ആളുകൾക്കും അറിയാം. വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന വീഡിയോ അതിന്റെ ഉറവിടമൊക്കെ കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ജനങ്ങളോടുകൂടി പറയുകയാണ്, ഇങ്ങനെ ഞങ്ങൾക്കെതിരായി, ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരായി വൃത്തികെട്ട നിലയിൽ ഇത്തരം cyber attack നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആൾ നേരത്തെയും ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ പ്രതിയേർക്കപ്പെട്ട ആൾക്ക് ജാമ്യം എടുത്തു കൊടുക്കുകയും ആ ജാമ്യം എടുത്തു കൊടുത്തത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ് അഭിമാനത്തോടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും ചെയ്ത അനുഭവമുണ്ട്. ആ കേസിൽപ്പെട്ട ആളെ കെ എസ് യുവിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി സ്ഥാനക്കയറ്റം നൽകിയിട്ട അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരം ക്രിമിനൽ സംഘങ്ങളെ തള്ളിപ്പറയാനുള്ള ആർജവം നിങ്ങൾക്കില്ലാതെ പോകുന്നത്? എന്തുകൊണ്ട് ഷോബിൻ തോമസ് ചവനാലിനെ തള്ളിപ്പറയുന്നില്ല? അദ്ദേഹം ഇപ്പോഴും ദേശീയ കോർഡിനേറ്ററായി തുടരുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളെ തള്ളിപ്പറയാൻ കഴിയില്ല. കാരണം നിങ്ങൾ കൂടി ആലോചിച്ചിട്ടാണ്, നിങ്ങളുടെ കൃത്യമായ പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ നടപ്പാക്കുന്നത്. ഈ കാര്യങ്ങൾ അവിടെ നടപ്പാക്കാൻ വേണ്ടി ഒരാൾ അവിടെ വന്ന് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അയാളാണ് വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി സ്വന്തം സഹപ്രവർത്തകരെ, സ്വന്തം സംഘടനയിലെ പ്രവർത്തകരെ വഞ്ചിച്ച് വ്യാജ പ്രസിഡന്റായിട്ട് ഇപ്പൊ അധികാരത്തിൽ തുടരുന്ന ആള്. ഞാനല്ല ഈ കാര്യങ്ങൾ ഉന്നയിച്ചത്. ഈ കാര്യങ്ങൾ മുഴുവൻ ഉന്നയിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാധാരണ പ്രവർത്തകരും സാധാരണ നേതൃനിരയിൽപ്പെട്ട ആളുകളുമാണ്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായി മത്സരിച്ച ഫർസിൻ മജീദ് എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിലെ കെ സുധാകരന്റെ പ്രിയപ്പെട്ട അനുയായി തോറ്റുപോയി. അന്ന് ഇതേ Mathrubhumi ഫ്ലോറിൽ ഫർസിൻ മജീദിനെ Mathrubhumi ചാനൽ അവതാരക അന്ന് ഫോണിൽ വിളിച്ച് ചോദിച്ചു, എല്ലാ എന്താ സംഭവിച്ചതെന്ന്. ഫർസിൻ മജീദ് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ട്. ആരാ ആരെക്കൊണ്ടാ പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചാ പറയുന്നത്. എനിക്ക് കിട്ടേണ്ട രണ്ടായിരത്തി അഞ്ഞൂറോളം വോട്ട് കിട്ടിയിട്ടില്ല, കള്ള വോട്ടുണ്ടായിട്ടുണ്ട്, വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ലക്ഷക്കണക്കിന് വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ട് സ്വന്തം സഹപ്രവർത്തകരെ പറ്റിച്ച ആൾ ഇലക്ഷൻ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്താൽ ഇതല്ല ഇതിലപ്പുറം ഉണ്ടാവും.
അല്ല, അവിടെ അവിടെ ശ്രീ സനോജ്, ഞാൻ പറയുന്നത് സർക്കാർ ഭരിക്കുന്നത്, ആഭ്യന്തരം ഭരിക്കുന്നത് നിങ്ങളല്ലേ?
അതുകൊണ്ട് ജനങ്ങളെ അണിനിരത്തിയിട്ട് ശക്തമായി പ്രതിരോധിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആരെങ്കിലും തെറ്റായ കാര്യം കാണിച്ചാൽ അത് കൃത്യമായി കണ്ടുപിടിക്കാലോ. ഇപ്പോ ഇപ്പൊ നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണം എന്താണ്? ഷാഫി പറമ്പിലിന് വേണ്ടി വടകരയിൽ ശൈലജ ടീച്ചറെ തേജോവധം ചെയ്യുന്നു, അതിന് നേതൃത്വം കൊടുക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ്. എന്താണ് തെളിവെന്ന് ചോദിച്ചാൽ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ I D card ഉണ്ടാക്കിയില്ലേ എന്നുള്ളതാണ് ഉത്തരം. സി, അങ്ങനെയല്ലല്ലോ. ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ബോധ്യം ഉണ്ടെങ്കിൽ ഇതാണ് ബോധ്യം, അതിന് കാരണം ഉണ്ടാവണം. അതല്ലാതെ പണ്ട് അങ്ങനെ ആരോപണം ഉണ്ടായില്ലേ, ഫർസീൻ മജീദ് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇയാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാ ചെയ്തിട്ടുണ്ടാകും, ഇയാൾ അങ്ങനെ ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഇതിലപ്പുറവും നടക്കും.
അല്ല അഭിലാഷേ, അഭിലാഷേ ആ എന്നാ ആ
ഇതൊക്കെ വളരെ വെയ്ഗായി നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. ഗൗരവമുള്ള കുറ്റകൃത്യമാണ് ആരോപിക്കപ്പെടുന്നത്.
സ്വാഭാവികമല്ലേ അഭിലാഷേ, സ്വാഭാവികമല്ലേ?
അങ്ങനെ ഗൗരവമുള്ള കുറ്റകൃത്യം ആരോപിക്കുമ്പോൾ അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ കൃത്യമായ സംഭവ വേണം.
ഗൗരവമുള്ള കുറ്റകൃത്യം തന്നെ ഉത്തരവാദിത്തോട് തന്നെയാണ് ആരോപിക്കുന്നത്.
ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ഷാഫി പറമ്പിലിനെയും രാഹുലിനെയും ഒക്കെ വ്യക്തിഹത്യ ചെയ്യുന്നത് പോലെ ആവും അത്.
വളരെ വളരെ ഉത്തരവാദിത്തോടു കൂടി തന്നെയാണ് ആരോപിക്കുന്നത്. പിന്നെ ശൈലജ ടീച്ചറുടെ പിന്നെ വീഡിയോ ഞങ്ങളാണോ പ്രചരിപ്പിക്കുന്നത്? നിങ്ങളുടെ ഒരു ഒരു സഹപ്രവർത്തകനായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ തന്നെ വന്ന് പറഞ്ഞല്ലോ, ഞാൻ ഇന്റർവ്യൂ ചെയ്ത ഭാഗം അതല്ല, അത് എഡിറ്റ് ചെയ്തിട്ട് ആരോ പ്രചരിപ്പിച്ചിരിക്കുന്നു. ആര്? ആർക്ക് വേണ്ടി? ആർക്കാണ് ഇതിന്റെ നേട്ടം? ഇതിന്റെ നേട്ടം ഷാഫിക്കാണ്.
ശരി, അത് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഷാഫിക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷാഫിയുടെ ഈ സംഘം, ഈ ക്രിമിനൽ സംഘം അവിടെ തമ്പടിച്ച് ക്യാമ്പ് ചെയ്ത് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെ തുടർച്ചയിൽ പച്ച തെറി വിളിക്കുന്നു. കേസ് കൊടുത്തപ്പോ തെറിയുടെ ശക്തി കൂടുന്നു.
ശരി ശരി ശരി
ഇതല്ലേ ഇവിടെ സംഭവിക്കുന്നത്? ഇത് ഞങ്ങൾ പറയുമ്പോൾ ഇത് ഞങ്ങളാണോ കുറ്റക്കാർ?
ശരി.